ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൈനാപ്പിൾ പച്ചടിയാണ്. അതിനായി ഒരു പഴുത്ത പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. ഇനി പച്ചടിക്ക് ആവശ്യമായ പൈനാപ്പിൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞ കൈതച്ചക്ക ഇടാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇനി നമുക്കതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ശർക്കര ചേർക്കാം. ഇനി അത് കുറച്ച് നേരം വേവിക്കാൻ വെക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കാൻ വിട്ടുപോയി. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇതൊന്ന് ഇളക്കാം. കുറച്ച് നേരം ഇത് വേവാനായി വയ്ക്കാം. ഇനി നമുക്ക് പച്ചടിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അരക്കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി അര ടീസ്പൂൺ ജീരകം ചേർക്കാം. അര ടീസ്പൂൺ കടുക് ചേർക്കാം. ഒരു പച്ചമുളക് ഇടാം. 4 ചുവന്നുള്ളി ചേർക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മിക്സിയിൽ അരച്ചുകൊണ്ട് വരാം. പച്ചടിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറായിരിക്കുകയാണ്. ഇപ്പോൾ പൈനാപ്പിൾ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് അരപ്പ് ചേർക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് അടുപ്പിൽ വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പുളിയില്ലാത്ത കട്ട തൈര് ചേർക്കാം.
ഇനി നമുക്ക് പച്ചടിക്ക് ആവശ്യമായ കടുക് താളിക്കാം. അതിനായി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിടാം. പച്ചമുളക് ഇടാം. കറിവേപ്പില ഇടാം. ഇനി നമുക്ക് പൈനാപ്പിൾ പച്ചടിയിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ഇപ്പോൾ പൈനാപ്പിൾ പച്ചടി റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.